എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു healthy Morning drink recipe നമ്മൾ തയ്യാറാക്കുന്നത്. ആൻറ്റി ഇൻഫ്ലമേറ്ററിയാണ്, അതുപോലെ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിരിക്കുന്നു. Rich in vitamin C, അതുപോലെ അയൺ, ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നു. നമ്മുടെ വീട്ടുമുറ്റത്തും വേലിയിറമ്പിലുമൊക്കെ വെറുതെ പാഴായി പോകുന്ന നാടൻ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ കൊണ്ടാണ് നമ്മൾ ഈ ചായ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം അഞ്ചിതളുള്ള നാടൻ ചെമ്പരത്തിപ്പൂവ് കഴുകിയെടുത്ത് അതിൻ്റെ ഇതളുകൾ മാത്രം നമുക്കൊന്ന് അടർത്തിയെടുക്കാം. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് ഈ നാടൻ ചെമ്പരത്തിപ്പൂവ്. ഇത് ധാരാളം ഉള്ളപ്പം നമ്മളിത് പാഴായി പോകാതെ നല്ല വെയിലുള്ള സമയത്ത് ഇത് കഴുകി ഉണക്കി നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ എപ്പോഴും നമുക്കിത് പെട്ടെന്നുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു മൂന്ന് കപ്പ് വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിതൊരു ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് നമുക്കിത് മൂടി വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ നന്നായിട്ട് ആ കളറുകൾ മുഴുവൻ ആ വെള്ളത്തിലേക്ക് ഇറങ്ങും. അതുപോലെ ഗുണങ്ങളും എല്ലാം ആ വെള്ളത്തിൽ നന്നായിട്ട് കിട്ടും. ഇത് കണ്ടില്ലേ, ധാരാളം പൂക്കൾ കിട്ടുമ്പോൾ നമ്മളിതുപോലെ എടുത്ത് കഴുകി വൃത്തിയാക്കി നല്ല വൃത്തിയുള്ള പാത്രങ്ങളിലാക്കി നല്ല വെയിലിൽ ഉണക്കി സിപ്ലോക്ക് കവറിനകത്താക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് മൂടി തുറന്ന് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കി നമുക്ക് അരിപ്പയിലൂടെ അരിച്ച് കപ്പിലേക്ക് ഒഴിക്കാം. അപ്പം നല്ല ഡാർക്ക് മെറൂൺ കളറാണ് ഇതിന്. പ്രത്യേകിച്ച് അരുചിയൊന്നുമില്ല. ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ കൊണ്ട് നമുക്ക് സ്ക്വാഷും ഒക്കെ തയ്യാറാക്കി വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഈ ചെമ്പരത്തിപ്പൂ കളയാതെ നമ്മളിതുപോലെ ഉപയോഗിക്കണം. വിളർച്ച പരിഹരിക്കുന്നതിനുമൊക്കെ വളരെ പണ്ട് മുതലേ നമ്മുടെ അമ്മമാരിത് തയ്യാറാക്കി ഉപയോഗിച്ചിരുന്നതാണ്. അപ്പം ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല റെഡ് കളറാകും, ഇതിൻ്റെ കളറ് മാറും. അപ്പം നിർബന്ധമുള്ളവർക്ക്, ഷുഗറൊന്നും ഇല്ലാത്തവർക്ക് ഇതിന് മധുരം വേണമെങ്കിൽ തേൻ ചേർക്കാം, അതല്ലെങ്കിൽ ശർക്കര ചീകിയത് ചേർക്കാം. ഷുഗർ ഉള്ളവരാണെങ്കിൽ മധുരം ഒന്നും ചേർക്കാതെ തന്നെ വെറും വയറ്റിൽ ഒരു കപ്പ് ചായ, ഈ ഇതിൻ്റെ ചായ കുടിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻസൊക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ടും വൈറ്റമിൻസൊക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ടും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഈ ടീ നിങ്ങൾ ഒഴിവാക്കരുത്. അപ്പോൾ ഇനിയും വെറൈറ്റി റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.